കേട്ടോ മിസ്റ്റർ നന്ദഗോപാൽ, പണ്ട് മഹാരാഷ്ട്ര ടെക്സ്റ്റൈൽ മിൽ വർക്കേഴ്സിന്റെ വേതന സമരം കത്തി നിൽക്കുന്ന കാലം, അതായത് 1974. അന്ന് ഞാൻ ബോംബെയിലുണ്ട്, ഒരു മർഡർ കേസിന്റെ ട്രയൽ. അന്നൊരു ദിവസത്തെ മറാത്ത ടൈംസിന്റെ ഫ്രണ്ട് പേജിൽ നല്ലൊരു ഒന്നാന്തരം മുഖപ്രസംഗം, മിസ്റ്റർ നന്ദന്റെ അച്ഛന്റെ വക guest editorial on the plight of the working class. ഹോ, എന്താ അതിന്റെ ഒരു ഭാഷ, എന്താ ഭാഷയുടെ ഒരു ശക്തി. ദാണ്ടെ കണ്ടില്ലേ, ദേ ചുമ്മാ വെറുതെ ഒന്ന് ഓർക്കുമ്പോഴേ എനിക്കെന്റെ രോമം എഴുന്നേറ്റ് നിൽക്കും. എന്താ മിസ്റ്റർ നന്ദൻ?
ഏയ്, ഒന്നുമില്ല.
പറയണം, let's share the joke.
Well, if you don't mind Mister Sabhapathi, എനിക്കൊരൊറ്റ അച്ഛനെ ഉണ്ടായിരുന്നുള്ളൂ.
അല്ല അത്
മറാഠ ടെക്സ്റ്റൈൽ ടൈക്കൂൺസിന്റെയും അശ്വിൻ നായിക്കിന്റെയും ഗുണ്ടകൾ ചേർന്ന് അച്ഛനെ വെടിവെച്ച് വീഴ്ത്തുമ്പോ I was just a small boy of 8 years. But that was in 1971. So 71-ൽ കൊല ചെയ്യപ്പെട്ട ആള് 74-ൽ എഴുതിയ ഗസ്റ്റ് എഡിറ്റോറിയൽ വായിച്ച് രോമം എഴുന്നേറ്റ് നിൽക്കുന്നു എന്നൊക്കെ പറയുമ്പോ it sounds like back scratching.
Yes yes. Hello, ആ വരാ പറ. ഷോ, എന്തൊരു ഓർമ്മ പെശകന്റെ തമ്പുരാനെ, കഷ്ടം.
So this suggests a truce, രമ്യത അല്ലേ?
അത് പിന്നെ ആർക്കും ആർക്കും ഒരു പരാതിയുമില്ല എന്നൊരു ഒത്തീർപ്പല്ലാതെ. Yes, come in. I mean mister Nandan ഇഷ്യൂവിൽ വെറുതെ അൺനെസസറി ആയി ചാടിക്കയറി ഇടപെട്ടു പോയ സ്ഥിതിക്ക് നമുക്ക് വേണ്ട ഇവരെ മാത്രമായിട്ട് അങ്ങനെ അടച്ചു തെറ്റ് പറയാൻ പറ്റില്ലല്ലോ.
വൈ?
അല്ല, അതായത് താങ്കൾ ഡ്യൂട്ടിയിലുള്ളൊരു പോലീസ് ഓഫീസറെ അങ്ങോട്ട് കയറി തല്ലി എന്നുള്ളതും കൂടെ കണക്കാക്കുമ്പോ
യെസ്.
അതിനുമുണ്ടല്ലോ വളരെ ഗൗരവമായ ചില നിയമവശങ്ങൾ. ഇതിപ്പോ വേണമെങ്കിൽ എനിക്ക് മിസ്റ്റർ നന്ദനെയും തേണ്ടി ചെറുക്കനെയും കൂടെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിട്ടോട് ഇടിച്ച്.
നിർത്തോ.
Mister Nandan,
Now stop it. Just stop blabbering like a two-bit squeezer.
അയ്യോ അല്ല, ഞാൻ വെറുതെ നന്ദൻ കോടതി കയറി ഇറങ്ങിയിട്ട് നാണക്കേട് വേണ്ടെന്ന് കരുതിട്ടാ.
Come on, Mr. Sabhapathi. ദാ ഇത്തിരിയില്ലാത്ത ഈ നരന്തിനെ നട റോഡിലിട്ട് തല്ലിച്ചതച്ച നിങ്ങളുടെ ഈ തെമ്മാടി ഓഫീസറുടെ മോന്ത അടച്ച് ഇനി ഒരു നാലെണ്ണം കൂടെ പൊട്ടിക്കേണ്ടി വന്നാലും ശരി, I won't be ashamed and I will only be too proud of what I do. വാടാ.
Please please mister Nandan, don't get agitated.
Get lost you.
എടാ കുഞ്ഞു മക്കളെ, ദേ നിന്റെ കൂടി ഭാവി നന്മ കരുതിട്ടാ സാറ് ഒന്ന് പറഞ്ഞടാ. പ്ലീസ് മിസ്റ്റർ നന്ദൻ, ദേ പൊന്നും കുടം പോലത്തെ എന്റെ ഒറ്റ മോളാണ് സത്യം. ഇതിപ്പോ നിങ്ങളെ പോലെ ഒരാൾ ഇടപെട്ട സ്ഥിതിക്ക് പത്രക്കാർ ഓരോന്ന് എഴുതി പിടിപ്പിച്ച് ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാവുന്ന പേര് ദോഷം, പിന്നെ മേലാവ് എന്നുള്ള ഓരോരോ ചോദ്യങ്ങൾ ഒക്കെ കൂടി ഞാൻ സൂപ്പിലായി പോകും എന്റെ പൊന്ന് സാറ്. പ്ലീസ് ഇതൊന്ന് പോയിച്ചിട്ട് പോ.
മിസ്റ്റർ സഭാപതി, ഈ കഴുത കുങ്കുമം ചോക്കുന്ന പോലെ നിങ്ങൾ തോളെ ചോന്നു നടക്കുന്ന ഈ മൂന്നക്ഷരം ഉണ്ടല്ലോ, IPS, ഇതിന്റെ മുഴുപ്പ് കണ്ട് ഭയന്നിട്ടല്ല, നിങ്ങളുടെ ഈ വഴിവഴുത്ത ഡിപ്ലോമസി കണ്ട് കാല് വഴുതിയിട്ടുമല്ല, but for this hapless inoffensive boy.
എന്തോ?
ഇവനെ പിന്നിതിന്റെ പേരിൽ കോടതി കയറ്റാനും ടോമന്റ് ചെയ്യാനും ഒന്നും നിങ്ങളുടെ ഈ മുട്ടാളന്മാർക്ക് മേലിലൊരു അവസരം ഉണ്ടായിരുന്ന് കരുതിയിട്ട് മാത്രം. Just for that one single reason I am accepting this.
Oh
Okay, Take it. വാടാ.
Thank you sir.